ഈ കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു മുടി കൊണ്ടുവന്നിട്ട് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറെ മുബാറക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ചില രംഗം പ്രവേശം ചെയ്തപ്പോൾ അത് പിടികൂടിയത് ഈ സംഘടനയാണ്. അന്ന് പലരും പറഞ്ഞു, എന്തിനാണ് ഇതിന്റെ ആവശ്യം, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനില്ലേ എന്ന് നമ്മൾ ഉപദേശിക്കാൻ പല ആളുകളും വന്നു. പക്ഷേ നമ്മൾ പറഞ്ഞു, സമുദായത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വിശുദ്ധമായ ആശയങ്ങളും ആദർശങ്ങളും പറയാതിരിക്കാൻ പറ്റൂല. ആ മുടി വ്യാജമാണെന്നും അതിന് സഹിയായിട്ടുള്ള സനദില്ല എന്നും വളരെ കൃത്യമായി സമുദായത്തിന് നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ
പ്രിയമുള്ള സഹോദരന്മാരെ, എന്താണ് ഇവിടെ SSF ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആസൂത്രിതമായ പങ്കാണ് സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. 25 സംസ്ഥാനങ്ങളിലെ ദരിദ്ര ഗ്രാമങ്ങളിലേക്ക് SSFകാർ കടന്നു ചെല്ലുന്നത് രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയല്ല, ഗ്രാമങ്ങളിലെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയാണ്, ഇന്ത്യ മഹാരാജ്യത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ ത്രിവർണ്ണ പതാകയും ധർമ്മ വിപ്ലവ പോരാളികളും കടന്നു ചെല്ലുന്നത് ഗ്രാമാന്തരങ്ങളിൽ അറിവിന്റെ വെളിച്ചം ലഭിക്കാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരാനാണ്. സ്കൂൾ ഓൺ വീൽസ് എന്ന പദ്ധതിയിലൂടെ, സ്ട്രീറ്റ് ലൈറ്റ് എന്ന പദ്ധതിയിലൂടെ, വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ പദ്ധതികളിലൂടെ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചമെത്താത്ത മക്കളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരികയാണ്. കഴിഞ്ഞ രണ്ട് ദേശീയ സാഹിത്യോത്സവങ്ങൾ ഗുജറാത്തിലും ബംഗാളിലുമായി നടന്നു. ഈ രണ്ട് സാഹിത്യോത്സവങ്ങളിലും ഇന്ത്യയിലെ 25 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു. അടിസ്ഥാനപരമായി സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയാണ് ഞങ്ങൾ. കശ്മീരിലെയും ബംഗാളിലെയും ബീഹാറിലെയും, ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും കേരളത്തിലേക്ക് തൊഴിലിന് വരുന്ന പാവങ്ങളെയാണ് നമുക്ക് പരിചയമുള്ളതെങ്കിൽ ഞങ്ങൾക്കുമുണ്ട് വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ എന്ന് അവരെ കൊണ്ട് വിളിച്ചു പറയിക്കാനാണ് SSF ബംഗാളിലേക്ക് പോയത്. നമ്മുടെ പ്രസ്ഥാന സമുച്ചയം ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകൾ തവ്വലല്ലാഹു ഉംറഹു മഅ സിഹ്ഹത്തി വൽ ആഫിയ മഹാനവറുകളുടെ സാന്നിധ്യത്തിലുള്ള പ്രാസ്ഥാനിക മുന്നേറ്റം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പുതിയ തലമുറയ്ക്ക് സ്വപ്നം കാണാനുള്ള അവസരം കൊടുക്കുകയാണ്. ഞങ്ങൾക്കും IITയിലും അതുപോലെ IIMിലും പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഞങ്ങൾക്കും ഈ രാജ്യത്തെ നിർമ്മിക്കുന്ന നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാവാനുണ്ട് എന്ന് അവരെ കൊണ്ട് പറയിക്കുകയും പഠനാവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളും SSFന്റെ